ഹായ് ഫ്രണ്ട്സ്, നമ്മളിന്ന് ഓണസദ്യയിലെ രണ്ട് പ്രധാന വിഭവങ്ങളാണ് കാണിക്കുന്നത്. ഒന്ന് manga curry യും പിന്നെ നമ്മുടെ puliyinchi അഥവാ ഇഞ്ചമ്പുളി എന്ന് പറയുന്നതാണ്. അപ്പോൾ നമുക്കാദ്യം puliyinchi അഥവാ ഇഞ്ചമ്പുളി ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടി നമ്മളൊരു പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് ഒരു സ്പൂൺ കടുക്, മൂന്നോ നാലോ വറ്റൽമുളക് മുറിച്ച് ചേർക്കുക. കുറച്ച് കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കാം. അതിനുശേഷം നമുക്ക് നൂറ് ഗ്രാം ഇഞ്ചി ചെറുതാക്കി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. അപ്പോൾ പുളിഞ്ചിക്ക് നമുക്ക് വേണമെങ്കിൽ ആദ്യം ഇഞ്ചി വറുത്തെടുത്തിട്ട് പൊടിച്ച് ചേർത്തിട്ട് puliyinchi ഉണ്ടാക്കാം. അല്ലെങ്കിൽ ഇതുപോലെ ചോപ്പ് ചെയ്തിട്ട് വറുത്തെടുക്കാം. എനിക്ക് കുറച്ചും കൂടെ നന്നായി തോന്നിയിരിക്കുന്നത് ഇങ്ങനെയാണ്. ആ ഇഞ്ചി കടിക്കുമ്പോൾ വറുത്ത ഇഞ്ചി കടിക്കാൻ നല്ല രുചിയാണ്. അങ്ങനെ നമ്മൾ ഇഞ്ചിയൊക്കെ വറുത്ത് കഴിയുമ്പോൾ നമ്മളതിലേക്ക് മൂന്ന് പച്ചമുളക് കഷ്ണങ്ങളാക്കിയത് ചേർത്ത് കൊടുക്കുക. അങ്ങനെ പച്ചമുളകും ഒന്ന് മൂത്ത് വരണം. അപ്പോൾ ഈ പാകത്തിൽ ഇഞ്ചിയും പച്ചമുളകും മൂത്താൽ നമുക്കിനി പൊടികൾ ചേർത്ത് കൊടുക്കാം. അപ്പം ഞാൻ രണ്ട് ടീസ്പൂൺ മല്ലിപ്പൊടിയും രണ്ട് ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. ചിലർ മല്ലിപ്പൊടി ചേർക്കാറില്ല, മുളക് പൊടി മഞ്ഞൾപ്പൊടി മാത്രമേ ചേർക്കൂ. ചിലർ ഈ പൊടികളൊന്നും ചേർക്കില്ല, അതായത് മുളക് പൊടിയോ മല്ലിപ്പൊടിയോ മഞ്ഞൾപ്പൊടിയോ ഒന്നും ചേർക്കാതെയും puliyinchi ഉണ്ടാക്കും. കുറച്ച് മഞ്ഞൾപ്പൊടി മാത്രം ചേർക്കും, ബാക്കിയൊന്നും ചേർക്കില്ല. അങ്ങനെ പല തരത്തിലും നമ്മൾ puliyinchi ഉണ്ടാക്കുന്നുണ്ട്. ഞാൻ ഈ ഉണ്ടാക്കുന്ന puliyinchi എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒട്ടും കേടാവില്ല. ഒരു മാസം പുറത്തിരുന്നാലും ഒട്ടും കേടാവാത്ത പുളിഞ്ചിയാണ്. പൊടികളെല്ലാം നന്നായി മൂത്ത് കഴിഞ്ഞാൽ നമ്മളിതിലേക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഞാൻ നൂറ് ഗ്രാം പുളി എടുത്തിട്ടുണ്ട്. അതാണ് ഞാൻ കുറച്ച് വെള്ളത്തിലേക്ക് കട്ടിയിൽ കലക്കിയിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്തത്. അതോടൊപ്പം തന്നെ നമുക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള ശർക്കര, പഞ്ചസാര ചേർക്കുന്നവർക്ക് പഞ്ചസാര ചേർക്കാം, പക്ഷെ കുറച്ചുകൂടെ കൂടുതൽ രുചി ശർക്കരയാണ്, അത് ചേർത്ത് കൊടുക്കുക. അപ്പം അതിങ്ങനെ ശർക്കര ഉരുകി വരും. ഞാനപ്പോൾ ഒരു പീസ് ശർക്കര കൂടെ ചേർത്തു കേട്ടോ, നല്ല പുളിയായിരുന്നു. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ രണ്ട് പീസ് ശർക്കര ഞാൻ ചേർത്തിട്ടുണ്ട്. ഇനി കുറഞ്ഞ തീയിൽ ഇതിങ്ങനെ വറ്റിച്ചെടുക്കണം. ഇതിൻ്റെ എണ്ണയൊക്കെ ഇങ്ങനെ തെളിഞ്ഞ് വരണം. നമ്മൾ പിന്നീട് വെള്ളമൊന്നും ചേർക്കരുത്, ഇത് വറ്റി വറ്റി വരണം. അപ്പോൾ നമ്മുടെ ശർക്കരയൊക്കെ കാരമലൈസ് ചെയ്യും. അപ്പോൾ കുറച്ചുകൂടെ ടേസ്റ്റ് കൂടും നമ്മൾ ആദ്യമേ തന്നെ ചേർത്തത് കൊണ്ട്. അപ്പോൾ നമ്മുടെ puliyinchi പാകത്തിന് വറ്റി റെഡിയായി. ഇനി നമ്മൾ manga curry എന്ന് പറയുമ്പോൾ ഞാനിവിടെ ഉണ്ടാക്കുന്നത് ഇന്ന് ഉപ്പ് മാങ്ങ കറിയാണ്. അതായത് ഉപ്പ് മാങ്ങ വെച്ചിട്ടാണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അതിന് ഞാൻ നല്ലെണ്ണയാണ് ഉപയോഗിച്ചിരിക്കുന്നത്. നല്ലെണ്ണയിൽ ഞാൻ കടുകും വറ്റൽമുളകും ചേർത്ത് കൊടുത്തു.
രണ്ട് മൂത്ത് വന്നപ്പോൾ കുറച്ച് കറിവേപ്പില ചേർത്തു. പിന്നെ നമ്മൾ മുളക് പൊടി ചേർക്കുക. അപ്പോൾ നമ്മൾ ഉപ്പിടുമ്പോൾ തന്നെ അതിൽ മുളക് പച്ചമുളക് ചേർത്തിട്ടുണ്ട് ഉപ്പ് മാങ്ങയിൽ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അതിൽ നല്ല എരിവുണ്ട്, പച്ചമുളക് പീസാക്കി ചേർത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ചേർക്കേണ്ട ആവശ്യമില്ല, നല്ല ഉപ്പുള്ള ഉപ്പ് മാങ്ങയാണ്. അപ്പോൾ നമ്മൾ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും മൂത്ത് കഴിഞ്ഞാൽ ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉപ്പ് മാങ്ങ ചേർത്ത് കൊടുക്കുക. കുറച്ച് വെള്ളമൊഴിച്ചിട്ട് ഈ പൊടികളെല്ലാം ഒന്ന് ഉപ്പുമാങ്ങയിലേക്ക് പിടിക്കാൻ, അങ്ങനെ വെന്തുടയൊന്നുമില്ല, ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ചൂടാവുകയുള്ളൂ. അപ്പോൾ നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുക. അതിന് ശേഷം കായപ്പൊടിയും ഉലുവാപ്പൊടിയും അര ടീസ്പൂൺ വീതം ചേർത്ത് കൊടുത്താൽ നമ്മുടെ ഉപ്പുമാങ്ങാക്കറി റെഡിയായി. നമുക്ക് സാധാരണ മുള എന്താ പറയുക മാങ്ങ വെച്ചിട്ട് നമുക്ക് manga curry ഉണ്ടാക്കാം. അത് ഞാൻ വേറൊരു റെസിപ്പിയായിട്ട് കാണിച്ചു തരാം. ഇത് ഉപ്പുമാങ്ങ വെച്ച് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ സദ്യയ്ക്ക് ഇന്ന് രണ്ട് വിഭവങ്ങളായി, ഇഞ്ചമ്പുളി അഥവാ puliyinchiയും പിന്നെ ഉപ്പുമാങ്ങാക്കറിയും. ഇനി ബാക്കി കറികൾ വഴിയെ കാണിച്ചു തരാം. നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടേതായ റെസിപ്പികളുണ്ടായിരിക്കും. ഞാൻ ഞാനുണ്ടാക്കുന്ന റെസിപ്പിയാണ് നിങ്ങൾക്കറിയാത്തവർക്കായിട്ട് കാണിച്ചു തരുന്നത്.